എൻ്റെ സലാമൊന്ന് പറയണേ. എഴുപത്തിരണ്ട് വെട്ടേറ്റിട്ടുണ്ട് അനസ് റളിയല്ലാഹുവിന്റെ ശരീരത്തിൽ. അവിടുത്തെ സഹോദരി മാത്രമാണ് തിരിച്ചറിഞ്ഞത്. കാരണം മുഖത്ത് മുറിവാണ്, കൈകാലുകളിൽ മുറിവാണ്. അനസ് റളിയല്ലാഹു തആല അൻഹു അവസാന സമയത്തുള്ള വസിയത്ത് അങ്ങനെയാണ്: എൻ്റെ ഹബീബിനെ കണ്ടാൽ എൻ്റെ ഹബീബിനോട് നിങ്ങൾ എൻ്റെ സലാം പറയണമെന്ന്. അനസ് റളിയല്ലാഹു തആല അൻഹു ദുനിയാ, കാരണം അവരെ കൽബ് നിറയെ റസൂലുള്ളയാണ്. ശരീരത്തിലേറ്റ മുറിവുകൾ അവർക്ക് പ്രശ്നമല്ല, ശരീരത്തിൽ നിന്ന് രക്തമൊലിക്കുന്നുണ്ട്, അവർക്ക് പ്രശ്നമല്ല. അവസാന സമയത്തും അവർ ചോദിച്ചത് അൽ റസൂലുള്ളാഹി ബിഖൈർ, എൻ്റെ ഹബീബിന് ഒന്നും പറ്റിയിട്ടില്ലല്ലോ, എൻ്റെ ഹബീബ് സുഖത്തിലല്ലേ, എൻ്റെ ഹബീബിനൊരു പോറലും ഏറ്റിട്ടില്ലല്ലോ എന്ന് ഷഹീദാകുമ്പോ എത്രയെത്ര സ്വഹാബികൾ ചോദിച്ചു എന്നറിയോ? അതായിരുന്നു അവരെ മഹബത്ത്. അവർക്കെല്ലാം റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർക്കെല്ലാം ഹബീബാണ്. കാരണം അവർ ഹബീബിനെ കണ്ടു, ആ ജീവിതം കണ്ടു, ഈ സ്വഹാബത്തിന് വേണ്ടി നടത്തിയ ത്യാഗം അവർ കണ്ടു. എന്തിനു വേണ്ടിയാണ് ഈ ത്യാഗങ്ങളെല്ലാം അവിടുന്ന് ഏൽക്കുന്നത്? ഈ ഉമ്മത്ത് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. അതുകൊണ്ടല്ലേ സയ്യിദുനാ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പരിശുദ്ധ റസൂലിന്റെ കൂടെ വലം കൈയായി നിന്നത്. ഹംസ റളിയല്ലാഹു അൻഹു, മുസ്അബ് എന്ന് പറയുന്ന സ്വഹാബി നിങ്ങൾക്കറിയോ? ചെറുപ്പക്കാരനായ സ്വഹാബിയാണ്. ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് ആ ചെറുപ്പക്കാരനായ സ്വഹാബി റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ഇങ്ങനെ ഓടി വന്നു. നബിയേ, എല്ലാവരും കയ്യിലുള്ള ഓരോ ദീനാറും ദിർഹമും തന്നപ്പോ ഈ പാവപ്പെട്ട മുസ്അബിന്റെ കയ്യിൽ ഒന്നും തരാനില്ല നബിയേ, പക്ഷേ എനിക്കൊന്നുണ്ട്, അള്ളാഹു തന്ന ആരോഗ്യമുണ്ട് നബിയേ, ഈ ആരോഗ്യം ദീനിന് വേണ്ടി ചെലവഴിക്കാൻ എനിക്ക് കഴിയുമെന്ന് പറഞ്ഞപ്പോ ഇസ്ലാമിന്റെ ഒരു പതാക കൊടുത്തത് മുസ്അബിന്റെ കയ്യിലാണ് പുണ്യ റസൂൽ മുഹമ്മദ് മുസ്തഫ. അള്ളാഹു വിജയം കൊടുത്തില്ലേ എന്ന് പറഞ്ഞാൽ അവിടെ ജീവിതം മുഴുവനും അള്ളാഹു എൻ്റെ ഹബീബായിരുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. Madeena മദീനയായത് റസൂലിനെ കൊണ്ടാണ്. മദീനയുടെ മണ്ണ് ബറക്കത്താക്കപ്പെട്ടത് അഫ്ളലു തുർബത്തി തുർബത്തുൽ Madeena. ഈ ലോകത്തിലെ ഏറ്റവും നല്ല മണ്ണ് അത് പരിശുദ്ധ മദീനയുടെ മണ്ണാണ്. എന്തുകൊണ്ട്? ആ മദീനയിലാണ് അള്ളാഹുവിന്റെ ഹബീബ് കിടക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തെ എല്ലാ നാട്ടിൽ നിന്നും ഈമാൻ നഷ്ടപ്പെടുമ്പോ ഒരു നാട്ടിലേക്ക് ഈമാൻ ചുരുങ്ങും. അൽ ഈമാനു യഅരിസു ഇലൽ കമാ തഅരിസുൽ ഹയ്യത്തു ഇലാ ജുഹരിഹാ. സർപ്പം അതിന്റെ മാളത്തിലേക്ക് ഒളിക്കും പ്രകാരം ഈമാൻ മദീനയിലേക്ക് ചുരുങ്ങുമെന്ന് മുഹമ്മദ് മുസ്തഫ. മദീനയിൽ ദജ്ജാൽ കടക്കില്ല. എല്ലാ നാട്ടിലും ദജ്ജാലിന്റെ ഫിത്നയുണ്ടാകും. എൻ്റെ മദീനയിൽ ദജ്ജാൽ കടക്കുകയില്ല, എൻ്റെ മദീനയിലേക്ക് കടക്കാൻ ദജ്ജാലിന് കഴിയില്ല എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ആ മദീന കൽബ് നിറച്ച് കാണാനുള്ള തൗഫീഖ് നൽകണമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണേ, ഞാനിവിടെ പറഞ്ഞു എന്ന് എനിക്ക് ഓർമ്മയില്ല. തുർക്കിക്കാരനായൊരു സുഹൃത്ത് തൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ലബനാനി എന്ന സഹോദരൻ്റെ മരണത്തെ പറ്റിയിട്ട് ആറ് കൊല്ലമായി മദീനയിൽ കഴിയുകയാണ്. പോലീസുകാർ ബലമായി പിടിച്ചുകൊണ്ട് സിജിനിൽ കൊണ്ടുപോയി അടക്കാൻ, സൻസാനയിൽ കൊണ്ടുപോയി അടക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോ തുർക്കിക്കാരനായ സുഹൃത്ത് ഓടി വന്നിട്ട് പോലീസുകാരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇദ്ദേഹത്തെ പിടിച്ചു വെക്കുന്നത്? അപ്പോൾ പോലീസുകാർ പറഞ്ഞു, ആറ് കൊല്ലമായിട്ട് മദീനയിൽ കഴിയുകയാണ്, അനധികൃതമായിട്ട് കഴിയുകയാണ്, കയ്യിൽ പാസ്പോർട്ടില്ല, രേഖകളില്ല. അപ്പോൾ ഈ ലബനാനിയൻ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്, ഞാനിവിടെ സമ്പാദിക്കാൻ വേണ്ടി വന്നവനല്ല, എൻ്റെ ലബനാനിയിൽ എനിക്ക് വലിയ ബിസിനസ് ഉണ്ടായിരുന്നു, അതെല്ലാം വിട്ടിട്ട് വന്നതാണ്. ഞാൻ എന്തിനു വേണ്ടി വന്നതെന്നറിയോ നിങ്ങൾക്ക്? എന്നിട്ട് റൗളയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ കൈ ചൂണ്ടിയിട്ട് പറഞ്ഞു, റജാഅൻ ലിൽ ഹബീബ്, എൻ്റെ ഹബീബിന്, ഈ റൗളയിൽ കിടക്കുന്ന എൻ്റെ ഹബീബിനെ ആഗ്രഹിച്ചിട്ട് വന്നതാണ്. എനിക്ക് നിങ്ങളൊരു സമ്പത്തും തരേണ്ടതില്ല, ഞാനിവിടെ കച്ചവടത്തിന് വേണ്ടി വന്നതല്ല. പോലീസുകാർ പറഞ്ഞു, ഇദ്ദേഹം തരികട പറയുകയാണ്, ഇദ്ദേഹം പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് ബലമായി പിടിച്ചു കൊണ്ടുപോകുമ്പോ ഈ ലബനാനിയൻ ചെറുപ്പക്കാരൻ, ശരീരം മെലിഞ്ഞൊരു കമീസ് ഇട്ട തലപ്പാവുധാരിയായ ഈ ചെറുപ്പക്കാരൻ പോലീസുകാരോട് ഒരു അവസാന അഭ്യർത്ഥന പറയുന്നുണ്ട്, നിങ്ങൾ ഒരവസരം കൂടി എനിക്ക് തരുമോ? എനിക്ക് എൻ്റെ ഹബീബിന്റെ ചാര ചെന്നൊരവസാനം ഒരു യാത്ര പറയാനുണ്ട്. റൗളയുടെ ചാര വന്നു, അവിടെ നിന്നിട്ട് പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. എന്നിട്ട് ദുആ ചെയ്യുമ്പോ, യാ റസൂലല്ലാ, കൊല്ലങ്ങളായി ഞാനിവിടെ വന്നത് ഒരു കരാറിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ്. ആ കരാറൊന്ന് പൂർത്തീകരിക്കുമോ നബിയേ? എന്നെ ഒന്ന് തിരിച്ചു വിളിക്കുമോ? പോലീസുകാരിങ്ങനെ നോക്കി നിൽക്കുമ്പോ ശരീരം ഇങ്ങനെ തളർന്ന് ആ മദീനയുടെ മണ്ണിൽ അദ്ദേഹം ഇങ്ങനെ വീഴുകയാണ്. പോലീസുകാർ അന്തം വിട്ടു നിൽക്കുകയാണ്. അപ്പോഴും അവർ പറഞ്ഞു ഇദ്ദേഹം അനുഭവി ഇദ്ദേഹം അഭിനയിക്കുകയാണെന്ന്. കുറച്ച് കഴിയുമ്പോൾ ഡോക്ടർമാർ വന്നു, പരിശോധന നടത്തി, അദ്ദേഹം ഇങ്ങനെ ചലനമറ്റ് കിടക്കുകയാണ്. പോലീസുകാരിങ്ങനെ നോക്കി നിൽക്ക ഡോക്ടർമാർ പരിശോധന നടത്തിയിട്ട് പറഞ്ഞു, ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഇദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു. പോലീസുകാർക്ക് സങ്കടമായി.
അവർ പറഞ്ഞു, ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ ആദ്യം ശ്രദ്ധിച്ചില്ലല്ലോ, ഞങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടില്ലല്ലോ. പോലീസുകാർക്ക് വല്ലാത്ത സങ്കടമായി. നിങ്ങൾക്കറിയോ, ആ മനുഷ്യന്റെ, ആ ചെറുപ്പക്കാരന്റെ ജനാസ കുളിപ്പിക്കാനും കഫൻ ചെയ്യാനും മുന്നോട്ട് വന്നത് ആ പോലീസുകാരാണ്. അവിടുത്തെ വലിയ ഉദ്യോഗസ്ഥന്മാര് മരിക്കുമ്പോൾ മാത്രമാണ് അവർ മുന്നിൽ നിൽക്കുകയുള്ളൂ. എന്നാൽ ഈ ചെറുപ്പക്കാരന്റെ ജനാസ ചുമലിൽ വഹിച്ചു കൊണ്ടുപോയതും പോലീസുകാരാണ്. പോലീസുകാരുടെ സാന്നിധ്യത്തിലായി മദീനയുടെ മണ്ണിൽ ചെറുപ്പക്കാരന്റെ ജനാസ ജന്നത്തുൽ ബഖീൽ മറവ് ചെയ്യപ്പെടുകയാണ്. ഈ സംഭവം ഈ റബീഉൽ അവ്വലിൽ തുർക്കിക്കാരനായ സുഹൃത്ത് തൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. മദീനയുടെ സമ്മാനമാണ്. മദീനയെ സ്നേഹിക്കുമ്പോൾ റസൂല തിരിച്ചു വിളിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മളും ആഗ്രഹിക്കണം, കൽബ് നിറച്ച് സ്നേഹിക്കണം. എത്ര സ്നേഹിച്ചാലും സ്നേഹിച്ച് സ്നേഹിച്ച് കൽബിൻ്റെ ഉള്ളിലെ പ്രണയിനിയായി മെഹബൂബായി അള്ളാഹുവിൻ്റെ ഹബീബ് മാറണം സല്ലല്ലാഹു അലൈഹി വസല്ലം.